Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ജപ്പാൻകരാട്ടെഡോക്ടർകെൻയുറിയുഇന്ത്യയുടെനേതൃത്വത്തിലുള്ള എറണാകുളം ജില്ലാതല കെൻയുറിയു കരാട്ടെ ചാമ്പ്യൻഷിപ്പ് അങ്കമാലിയിൽ നടന്നു. വേങ്ങൂർ ശ്രീ ജഗന്നാഥ ഓഡിറ്റോറിയത്തിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ ജില്ലയിലെ കെൻയുറിയു കുടുംബത്തിലെ ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു.
അങ്കമാലി നഗരസഭ പത്താം വാർഡ് കൗൺസിലർ എ വി രഘു ഉദ്ഘാടനം ചെയ്തു. കെൻയു റിയു കരാട്ടെ ഏഷ്യൻ ചീഫ് ക്യോഷി ഗിരീഷ് പെരുന്തട്ട അധ്യക്ഷത വഹിച്ചു. എറണാകുളം chairman Shihan Joseph C J, president Shihan Babu Mathew, secretary Renshi Biju Dennis, treasurer sensei Mithun Mohan, yoga instructor Supriya K S, Kenyu Ryu national president Shihan Sunil എന്നിവർ പങ്കെടുത്തു. സൊക്കേഗെ പി ജെയിംസ് മഞ്ഞുമ്മൽ പേരിലുള്ള ഒന്നാം സ്ഥാനക്കാർക്കുള്ള ഓവറോളിംഗ് ട്രോഫി അങ്കമാലി സോണും റെൻഷി ജോൺ എം കല്ലേലിയുടെ പേരിലുള്ള രണ്ടാം സ്ഥാനക്കാർക്കുള്ള ഓവറോളിംഗ് ട്രോഫി ഇടപ്പള്ളി സോണും കരസ്ഥമാക്കി. മൂന്നാം സ്ഥാനം പറവൂർ സോണും നേടി.